പച്ചരി വേണ്ട, അരിപ്പൊടി വേണ്ട, ചോറ്, അവൽ, ഈസ്റ്റ്, ഈനോ ഒന്നുമില്ലാതെ ദാ നല്ല പ്ലഫി ആയിട്ടുള്ള നല്ല സ്പോഞ്ചി ഇഡ്ഡലി നമുക്ക് റെഡിയാക്കാം. കണ്ടല്ലോ, ഇത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉൾവശം സൂപ്പറായിട്ടില്ലേ? മഷാല, നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിന് മെയിനായിട്ട് നമ്മൾ എടുക്കുന്നത് നമുക്ക് റേഷൻ കടയിൽ നിന്നും പുഴുക്കല്ലരി കിട്ടാറുണ്ടല്ലേ, ആ ഒരു അരി വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സോഫ്റ്റ് ഇഡ്ഡലി നമ്മൾ റെഡിയാക്കിയത്. അതും രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നുകൂടി വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ അതിൻ്റെ ഒരു പെർഫെക്ഷൻ സൂപ്പറായിട്ടില്ലേ? കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. ഞാനിതവിടെ 2 കപ്പ് നമ്മുടെ പുഴുക്കല്ലരി വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആദ്യമൊക്കെ നന്നായിട്ട് നമ്മളിവിടെ ഉറക്കത്തെന്നാട്ടോ പറയാം, ചെറിയ പ്രാണികളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പം അങ്ങോട്ട് അത്ര അങ്ങോട്ടില്ല എങ്കിലും നമുക്കൊരു 4-5 പ്രാവശ്യം കഴുകിയിട്ട് തന്നെ ഇത് കുതിർക്കാനായിട്ട് അങ്ങോട്ട് വെക്കട്ടോ. ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ ഉഴുന്നും 1 ടീസ്പൂൺ ഉലുവയും കുതിർക്കാനായിട്ട് വെക്കുകയാണ്. കണ്ടല്ലോ, സാധാരണയായിട്ട് നമ്മൾ ചെയ്യണത് എങ്ങനെയാണ്, 2 കപ്പ് അരി എടുക്കുകയാണെങ്കിൽ 1 കപ്പ് ഉഴുന്നെടുക്കണം അല്ലേ, എങ്കിലേ ആ ഒരു കറക്റ്റ് ഇഡ്ഡലി നമുക്ക് പെർഫെക്ഷനോട് കൂടിയിട്ട് കിട്ടുള്ളൂ. ഇവിടെ കണ്ടല്ലോ, രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ചേർത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ റേഷൻ കടയിലെ പുഴുക്കലരി ഒരു നമ്മൾ സാധാരണ പച്ചരി കുതിർക്കുന്നതിനേക്കാൾ കുറച്ച് കൂടുതൽ സമയം നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കണം കേട്ടോ, എങ്കിലേ നല്ല രീതിയിൽ തന്നെ അത് അരഞ്ഞ് കിട്ടുള്ളൂ. ഇനി നമുക്ക് രണ്ടും നല്ല വൃത്തിയായി അങ്ങോട്ട് കഴുകി കൊണ്ടുവരാം കേട്ടോ. ദാ നന്നായിട്ട് കഴുകി നല്ല തൂവെള്ള നിറമായിട്ടുണ്ടല്ലേ. കഴുകി മാറ്റി വെച്ചിട്ടുള്ള അരി മിക്സിയുടെ ജാറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. അപ്പോൾ നമ്മൾ 2 ട്രിപ്പായിട്ടാണ് കേട്ടോ ഇത് അരച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഇഡ്ഡലിക്കുള്ള മാവ് നമുക്ക് അരച്ചെടുക്കാൻ എല്ലാവർക്കും അറിയാലേ, നമ്മളെല്ലാവരും ചെയ്യണതാണ്. അതുപോലെ ഒരു 1/4 കപ്പ് വെള്ളത്തിലൊക്കെ നല്ല ടൈറ്റായിട്ട് തന്നെ വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. കണ്ടല്ലോ, മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. ഇതുപോലെ ഒത്തിരി വെള്ളം ചേർക്കാതെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കാം. ബാക്കിയുള്ള അരിയും ഞാനിതാ മിക്സിയുടെ ജാറിലോട്ട് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉഴുന്നും അരിയും സെപ്പറേറ്റ് ആയിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുതിർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അരി അരഞ്ഞ് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പം നിങ്ങളൊരു 5-6 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് നന്നായിട്ട് തന്നെ കുതിർത്തെടുത്ത് ഇതുപോലെ നല്ല വെണ്ണ പോലെ അങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അരി അരക്കുന്ന പരിപാടി കഴിഞ്ഞു. അടുത്തത് നമ്മുടെ ഉഴുന്നും ഉലുവയാണ്. ഉഴുന്ന് കുതിർന്ന് വന്നപ്പോഴേക്കും കണ്ടല്ലോ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, ഇത്ര മതി കേട്ടോ. അതുപോലെ തന്നെ ഉലുവയും ചേർത്തിട്ടുണ്ട്. ഇതിലോട്ടും തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്.
അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മളൊക്കെ ഇഡ്ഡലി റെഡിയാക്കാറുണ്ട്. പച്ചരി വെച്ചിട്ട് അതേ രൂപത്തിൽ തന്നെയാണ് കേട്ടോ മാവൊക്കെ. അത്യാവശ്യം നല്ല കട്ടി തന്നെ ഉഴുന്ന് അരച്ചിട്ട് ഈ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഈ ഒരു മിക്സിയിലുള്ള ഉഴുന്നൊക്കെ ഒരു സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് എടുക്കാം. നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളമാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കട്ടോ. അതിനുശേഷം നമ്മൾ കൈ നന്നായിട്ട് അങ്ങോട്ട് കഴുകി കൊണ്ടുവരാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് രാത്രി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൈ നന്നായിട്ട് കഴുകി കൊടുത്തിട്ട് നല്ല രീതിയിൽ കൈ വെച്ചിട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ഇഡ്ഡലിക്ക് മാത്രമുള്ള മാവല്ല കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ചുട്ടെടുക്കാം കേട്ടോ. നല്ല കണ്ണാടി പോലെ തെളിഞ്ഞ് കാണുന്ന കനം കുറച്ച് നല്ല ടേസ്റ്റല്ലേ ആ ഒരു ദോശ കഴിക്കാനായിട്ട്. അതുപോലെ ഇനിയിപ്പോൾ കട്ടിയുള്ള ദോശ ഉണ്ടാക്കുന്നവരുണ്ടാവാം, ആ ഒരു ദോശയ്ക്കും ഇത് പറ്റും കേട്ടോ. ദാ ഇതുപോലെ ഒരു 2-3 മിനിറ്റ് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഈ ഒരു കട്ടി തന്നെയാണ് കേട്ടോ ഇഡ്ഡലി ചൂടാനായിട്ടും പോകുന്നത്. നമുക്ക് നല്ല പെർഫെക്റ്റ് ആൻഡ് പഞ്ഞി സ്പോഞ്ചി ആയിട്ട് തന്നെ കിട്ടിയിരുന്നു. അതങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് രാവിലെ ചുട്ടെടുക്കാം. രാത്രിയാണ് കേട്ടോ നമ്മൾ മാവരച്ചെടുക്കുന്നത്. രാവിലെ ആയപ്പോഴേക്കും എന്താ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മാവ്. ഒരു തവി വെച്ചിട്ട് ഇളക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല ഫ്ലഫിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് എത്രത്തോളമാണത് അതിൻ്റെ ഒരു സ്മൂത്ത് എന്നുള്ള കാര്യം. നമ്മൾ ഒരുപാട് ഉഴുന്നോ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, അവൽ ചേർത്തിട്ടില്ല, ചോറില്ല, ഈനോ ഇല്ല, ഈസ്റ്റില്ല. എന്നിട്ടും എത്ര പെർഫെക്ഷനോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടിയത് കണ്ടല്ലോ. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാനൊരു 10 മണിക്കൊക്കെ അരി വെള്ളത്തിലിട്ടു. രാത്രി 8 മണിക്കാണ് കേട്ടോ ഞാനിത് അരച്ചെടുക്കുന്നത്. 8, 8:30 ആകുമ്പോഴേക്കും അരച്ചു. രാവിലെ ഒരു 8 മണിക്കൊക്കെ ആകുമ്പോഴേക്കും തന്നെയാണ് ഇത് നമ്മൾ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് കുതിരാനായിട്ട് ഒത്തിരി സമയം നിങ്ങൾ കൊടുക്കണം കേട്ടോ. ഒരു 5-6 മണിക്കൂർ വെച്ചിട്ട് വേണം നമ്മളെ ചോറ് വെക്കുന്ന പുഴുക്കല്ലരി ഒന്ന് കുതിർത്തെടുക്കാനായിട്ട് കേട്ടോ. ഇന്നലെയൊക്കെ നമ്മുടെയൊക്കെ മക്കളെയൊക്കെ റിസൾട്ട് അറിയുന്ന ദിവസമാണല്ലോ. മാഷാ അല്ലാ, നമ്മുടെ മോക്കും ഫുൾ A+ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ സന്തോഷമല്ല, എൻ്റെ വലിയ സന്തോഷമാണ്. അപ്പം ഞാനിതും കൂടി ഇതിലൊന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇഡ്ഡലിയുടെ തട്ടെടുത്തിട്ട് അതിലൊക്കെ ഒന്ന് ഓയിലൊക്കെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു കട്ടിയിൽ തന്നെയാണ് ഇഡ്ഡലി ഇവിടെ ചുട്ടെടുക്കാനായിട്ട് പോണത്. ചിലർ ഈ ഇഡ്ഡലി തട്ട് ആവിയിലങ്ങ് കയറ്റിയിട്ട് തട്ടിലോട്ട് അങ്ങനെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. എനിക്കിങ്ങനെ ഒഴിച്ച് ചുട്ടെടുത്താലും നല്ല നല്ല പെർഫെക്റ്റായിട്ടും അതുപോലെ തന്നെ ഈ ഒരു തട്ടിൽ നിന്നൊക്കെ എളുപ്പത്തിൽ നിന്ന് തന്നെ വിട്ട് കിട്ടാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തട്ടിൽ നിന്നും വിട്ട് കിട്ടാത്ത പ്രോബ്ലംസ് ഉള്ള ആൾക്കാർ തട്ട് നമ്മളെ ഇഡ്ഡലി ചെമ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് ആവി നന്നായിട്ട് കയറുമല്ലോ, ആ ഒരു സമയത്ത് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് മാവ് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ തട്ടിൽ നിന്നൊക്കെ വിട്ട് കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ തട്ടിലോട്ട് ഇതാ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒത്തിരി നിറച്ചങ്ങോട്ട് ഒഴിക്കണ്ട, കാരണം നന്നായിട്ടത് വീർത്ത് പൊങ്ങി വരും കേട്ടോ.
ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണേ. ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ രാത്രി ഉപ്പിട്ട് വെച്ചതാണ്. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഞാൻ ഒരുപാട് പുളിപ്പിച്ച് അങ്ങനെ ചെയ്തിട്ടില്ല, ചെറിയൊരു പുളിയുള്ളൂ കേട്ടോ. ആ ഒരു പുളി മാത്രമാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഇനി ഒത്തിരി പുളിപ്പിക്കണം എന്നുള്ളവർക്ക് കുറച്ച് സമയമൊക്കെ എക്സ്ട്രാ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ തട്ടുതാ ചെമ്പിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ പച്ചരി വെച്ചിട്ടുള്ള ഇഡ്ഡലി വേവാൻ എത്ര സമയം എടുക്കുന്നോ അതേ സമയം തന്നെ ഈ ഒരു ഇഡ്ഡലി വേവാനായിട്ടും എടുക്കത്തുള്ളൂ. കണ്ടല്ലോ, നല്ല അടിപൊളി സൂപ്പർ പെർഫെക്ഷനോട് കൂടിയിട്ട് തന്നെ നമ്മളെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല ചൂടോട് കൂടിയിട്ട് സ്പൂണോ തവിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇളക്കുകയാണെങ്കിൽ എന്തായാലും പൊട്ടിപ്പോവും. ആ നല്ല ചൂടങ്ങ് മാറിയിട്ട് ഒരു ഇളം ചൂടോട് കൂടിയിട്ട് നമുക്ക് ഈ തട്ടിൽ നിന്നും ഇതൊന്ന് വേർത്തെടുക്കാം കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ തട്ടിൽ പിടിച്ചിട്ട് എടുക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിൽ വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ സ്പൂണ് ഒരു പച്ചവെള്ളത്തിലും ജസ്റ്റ് ഒന്ന് മുക്കിയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ആ സൈഡും വക്കുകളും ഒന്നും ഇങ്ങനെ കേട് വരാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. കണ്ടോ, ഇതിൻ്റെ താഴെ ഭാഗം മുകൾ ഭാഗം സോഫ്റ്റ്നെസ്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്നെന്തായാലും അരി കുതിർക്കാനൊന്നും സമയമില്ല. ഇനി കുതിർക്കാൻ പറ്റുന്നവർക്ക് ഇന്ന് രാത്രി തന്നെ കുതിർത്തോളൂ കേട്ടോ. ഒരു 2 ഗ്ലാസ്സിൽ അരി കുതിർത്താൻ വെച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. ചില സമയങ്ങളിൽ നമുക്ക് പച്ചരി ഉണ്ടാവില്ല, അരിപ്പൊടി ഉണ്ടാവില്ല, അവലുണ്ടാവില്ല അല്ലേ. ചോറ് എമ്പാടും നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലും ഈ അവലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഒരു സമയത്തൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഇഡ്ഡലി കേട്ടോ. അപ്പോൾ അതാ കൈ വെച്ചിട്ടും ദാ ചൂടാറിയപ്പോഴേക്കും ദാ കൈ വെച്ചിട്ട് തന്നെ എടുത്തിട്ട് കിട്ടുന്നുണ്ട്. അത്ര പെർഫെക്ഷനാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാനായിട്ട് പറ്റും. അങ്ങനെ മുഴുവനായിട്ടും നമ്മളിതാ തട്ടിൽ നിന്നും ദാ സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് തട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല അടിപൊളി പെർഫെക്ഷൻ അല്ലേ. ഇത് പച്ചരി വെച്ചിട്ടല്ല ചെയ്തെന്ന് ഒരിക്കലും പറയില്ല. ഇതിന് സ്മെല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ പലരും പറയും ആ ഒരു പുഴുക്കല്ലരി കൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിൽ തീർച്ചയായിട്ടും സ്മെല്ലുണ്ടാവും. ഒരിക്കലുമില്ല. നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ യാതൊരു സ്മെല്ലും വരില്ല. അതുപോലെ തന്നെ പച്ചരി ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ച് സോഫ്റ്റിൽ പഞ്ഞികെട്ട് പോലെയായിരിക്കും നമ്മുടെ ഇഡ്ഡലി നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് എന്താ പെട്ടെന്ന് തന്നെ ആവിക്ക് കയറി വന്നിട്ടുണ്ട്. അത് നമുക്ക് തട്ടിൽ നിന്നിങ്ങനെ വിട്ടെടുക്കാം. സിമ്പിളാണ് കേട്ടോ ഈ റെസിപ്പി. ഇതാ ഇതിൻ്റെ കൂടെ നല്ല ചൂടുള്ള സാമ്പാർ എടുക്കാം. അതുപോലെ ചട്നി, തേങ്ങാ ചട്നിയോ തക്കാളി ചട്നിയോ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ എന്താണുള്ളത് വെച്ചാൽ അതൊക്കെ വെച്ചിട്ടൊരു സൂപ്പർ കോംബോ ഇതിൻ്റെ കൂടെ റെഡിയാക്കുകയാണെങ്കിൽ വെക്കേഷൻ ടൈമാണ്, മക്കളൊക്കെ വീട്ടിലുള്ള സമയമല്ലേ, നല്ല അടിപൊളി ഇഡ്ഡലിയൊക്കെ മക്കൾക്കൊക്കെ റെഡിയാക്കി കൊടുക്കാം. വലിയൊരു ചിലവും കാര്യങ്ങളൊന്നുമില്ല. ഇനി ചിലർ റേഷൻ കടയിൽ അരി വാങ്ങാത്തവരുണ്ട് കേട്ടോ. ഞങ്ങൾക്കത് പറ്റൂല എന്നൊക്കെ പറഞ്ഞ് അത് നിങ്ങൾക്ക് വമ്പൻ നഷ്ടമാണേ. ഒരുപാട് പേര് അങ്ങനെ ഒഴിവാക്കി കളയുന്നുണ്ട്. അതിനൊന്നും നിൽക്കണ്ട. ഇതുപോലെ നല്ല സൂപ്പർ പൂ പോലെയുള്ള ഇഡ്ഡലി നമുക്ക് റെഡിയാക്കാമല്ലോ.
ചോറ് വെക്കാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കാം. അതുപോലെ തന്നെ നല്ല നൈസ് ദോശയും ഉണ്ടാക്കാം കേട്ടോ. ഞാനിത് അവിടെ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു 7-8 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി നല്ലോണം മൊരിഞ്ഞ് വരുന്ന ടൈമിലാണ് നമ്മളിതിലോട്ട് അത്യാവശ്യം വലിയുള്ളി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കണ്ടിട്ട് കൊടുക്കുക കേട്ടോ. കാരണം കുറക്കൊന്നും അങ്ങനെയൊന്നുമില്ല. കട്ട് ചെയ്തിട്ട് കൊടുത്തതും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, അല്ലെങ്കിൽ ഒരു 2-ഓ 3-ഓ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയം ഇതിലോട്ട് നമുക്കൊരു 4-ഓ 5-ഓ തക്കാളി കേട്ടോ. കുഞ്ഞ് തക്കാളി ഇതിൻ്റെ പേരിലാണ് ഞാനിവിടെ 4 തക്കാളിയൊക്കെ എടുത്തത്. അത്യാവശ്യം വലിയ തക്കാളിയാണെങ്കിൽ നിങ്ങൾക്ക് 2 എണ്ണം മാത്രം മതി. പിന്നെ നമ്മുടെയൊക്കെ വീട്ടിലുള്ള അംഗങ്ങൾക്കനുസരിച്ച് കേട്ടോ. ഇതാ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടണം. ഒപ്പം തന്നെ നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കട്ടെ. ഇളക്കിയതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. ഒരിച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. ഈ ഒരു ചട്നി സൂപ്പർ കോംബോ ആണ്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ചിലർക്ക് സാമ്പാറായിരിക്കും ഇഷ്ടമല്ലേ, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. ഇനി ഒട്ടും സമയമില്ലെങ്കിൽ ഒരു 2 മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കാവുന്നതാണ് ഈ ഒരു ടൊമാറ്റോ ചട്നി. അതും നമ്മൾക്ക് ചില റെസ്റ്റോറൻറ്റിൽ നിന്ന്, നമ്മളവിടെ അല്ല, പുറത്തൊക്കെ പോയാൽ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കിട്ടുന്ന ഒരു സൂപ്പർ കോംബോ തന്നെയാണ് ഈ ഒരു ശരവണ ഭവൻ ടൊമാറ്റോ ചട്നി. അപ്പോൾ ഏതായാലും അത് ഞാൻ നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുകൊക്കെ ഒന്ന് വറുത്ത് പൊട്ടിച്ചിടാം. കടുക് മാത്രമല്ല, ഞാനിതിലോട്ട് ഇതാ ഒരു പാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക്, അതുപോലെ തന്നെ ചെറിയ ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഒപ്പം ഒരു 4 ഇല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒരു വറ്റൽമുളകും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിച്ചെടുക്കുക. എല്ലാം കൂടി നല്ല അടിപൊളി സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ ടൊമാറ്റോ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് നേരിട്ടൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെ കയ്യിൽ കായത്തിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ തീ വളരെ കുറച്ച് വെച്ചിട്ട് കായത്തിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു സമയത്താണ് കേട്ടോ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊരു ഇച്ചിരി ഒരു അര ടീസ്പൂണോളം കായത്തിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ഈ കടുകും ജീരകമൊക്കെ വറുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിലോട്ട് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ തീ നല്ല ചൂടായിരിക്കുമ്പോൾ അത് ചേർത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ കരിഞ്ഞു പോകാനും ഒക്കെയുള്ള ഇതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനൊരു അര ടീസ്പൂൺ ഈ ഒരു സമയത്ത് ഇതാ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, നല്ല കുത്തനെ ചുവ ഉണ്ടാകരുത്, കുറച്ച് ചുവ വേണേനും. അപ്പോൾ കുറച്ച് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈം വരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഈ ഒരു സമയത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയെടുക്കുക.
അപ്പോൾ നമ്മുടെ ശരവണ ഭവൻ ടൊമാറ്റോ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാത്തിൻ്റെയും കൂടെയും നല്ല അടിപൊളി കോംബോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചട്നികൾ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നമ്മുടെ ചട്നി ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഞാനിതാ ഇത് വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കട്ടെ. അത്യാവശ്യം നല്ല കുറുകിയ രൂപത്തിലുള്ളൊരു ചട്നിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ബൗളിലോട്ട് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മൾ മൂന്നാമത്തെ ട്രിപ്പ് ഇഡ്ഡലി ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ചട്നി വേണമെങ്കിലും കോംബോ ആയിട്ട് എടുക്കാം കേട്ടോ. ഇത് പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ അസാധ്യ രുചിയാണ് കേട്ടോ. അപ്പം നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പതുക്കെ പതുക്കെ എടുത്താൽ മതി. അത്രയും ഒട്ടിപ്പിടിക്കാതെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ ഈ നമ്മുടെ ഈ ഒരു പുഴുക്കല്ലരി വെച്ചിട്ടുള്ള ഇഡ്ഡലി. ഇതുപോലെ ആരെങ്കിലും ഇഡ്ഡലി റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ കാണുന്നത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ, കുഞ്ഞല്ല, നമ്മൾ ചട്നിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒത്തിരി ലെങ്തിയാണ്, എന്നാലും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണട്ടെ, എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് യൂസ്ഫുൾ ആവട്ടെ കേട്ടോ. പക്ഷേ അത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ ചേരുവകളൊന്നുമില്ലാതെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ, തട്ടിലൊന്നും മുട്ടിപ്പിടിക്കാത്ത നല്ല പൂ പോലുള്ള പഞ്ഞിക്കെട്ട് പോലെയുള്ള ഇഡ്ഡലി കണ്ടല്ലോ. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ പഞ്ഞി പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ചട്നിയും ഇതും സൂപ്പർ കോംബോ ആണ് കേട്ടോ ഈ ഒരു ചട്നി. ഈ ഒരു ചട്നി തന്നെ ഉണ്ടാക്കണമെന്നില്ല, നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ സമയമുള്ളവർക്കാണെങ്കിൽ സാമ്പാർ എടുക്കാം. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നമ്മൾ റെഡിയാക്കിക്കോളൂ, മക്കൾക്കൊക്കെ റെഡിയാക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം കേട്ടോ, എത്രത്തോളം പെർഫെക്ഷനായെന്ന്. നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുമ്പോഴാണ് അത് മറ്റുള്ളവർ കൂടി ഉണ്ടാക്കണോ ഉണ്ടാക്കണ്ടേ എന്നൊക്കെ അറിയാനുള്ളൊരു ഇത് കിട്ടുക കേട്ടോ. എവിടെയും ഫ്ലോപ്പ് ആവില്ല, 100% പെർഫെക്റ്റായിട്ട് തന്നെ നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലി നമുക്ക് റെഡിയാക്കാൻ പറ്റും. അതും റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പുഴുങ്ങലരി വെച്ചാണ്. ഇനി അതല്ല, നമ്മുടെ വീട്ടിൽ സാധാരണ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, സിൽക്കി, പൊന്നി, അതുപോലെ തന്നെ ജയ, സുലേഖ, ഇതുപോലെയുള്ള അരി വെച്ചിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.